കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാപകൽ സമരയാത്ര പ്രഖ്യാപിച്ച് ആശാ വർക്കേഴ്സ്. സമരത്തിലെ മിനിമം ആവശ്യങ്ങൾ പോലും സർക്കാർ അംഗീകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെയ് 5-ന് കാസർഗോഡ് നിന്ന് സമരയാത്രയ്ക്ക് തുടക്കമാകും. ജൂൺ 17-ന് യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കും. MG പ്രതീഷുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. പ്രതീഷ്, അടുത്ത ഘട്ട സമരത്തിലേക്ക് ആശാ വർക്കേഴ്സ്, വിവരങ്ങൾ.
ഉന്മേഷ, പിണറായി സർക്കാർ വാർഷികാഘോഷങ്ങളിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് നാലാം ഘട്ട സമരം ആശാ വർക്കർമാർ പ്രഖ്യാപിച്ചത്. അത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്. അതായത് രാപ്പകൽ ഒരു സമരയാത്രയാണ് ആശാ വർക്കർമാർ നടത്താൻ പോകുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരയാത്രയായിരിക്കും നടക്കുന്നത്. അത് മെയ് 5-നായിരിക്കും ഈ യാത്ര ആരംഭിക്കുന്നത്. മെയ് 5-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലായിരിക്കും ഈ യാത്ര ഉണ്ടാവുക എന്നതാണ് ആശാ വർക്കർമാർ അറിയിച്ചിരിക്കുന്ന കാര്യം. മെയ് 1 ലോക തൊഴിലാളി ദിനത്തിൽ ഇതിന്റെ ഭാഗമായുള്ള ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടക്കുമെന്നും ആശാ വർക്കർമാർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ സെക്രട്ടേറിയറ്റിൽ ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം തുടരുന്നുണ്ട്. അതിന് സമാനമായി തന്നെ ഈ സമരയാത്രയിൽ പങ്കെടുക്കുന്ന ആശാ വർക്കർമാർ ഈ നട റോഡിലായിരിക്കും ഈ രാത്രി അന്തിയുറങ്ങുക എന്ന് ഇവർ വാർത്താക്കുറിപ്പിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തം ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ ആശാ സമരം അല്ലെങ്കിൽ ഈ സമരയാത്ര നടത്തുക എന്നതാണ് ആശമാർ അറിയിച്ചിരിക്കുന്ന കാര്യം. ഓരോ ജില്ലകളിലും 2 മുതൽ 3 ദിവസം വരെ ആയിരിക്കും ഈ യാത്ര ഉണ്ടാകുന്നത്. ഓരോ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സമ്മേളന പരിപാടികളും ആശാ വർക്കർമാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രധാനമായും അവർ മുന്നോട്ട് വച്ച രണ്ട് ആവശ്യങ്ങളിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ചുകൂടി ശക്തമായ ഒരു സമര പരിപാടിയിലേക്ക് കടക്കാൻ ആശമാരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓണറേറിയം 14,000 രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, ഇതിൽ സർക്കാർ തീരുമാനം എത്രയും വേഗം എടുക്കണമെന്നതായിരുന്നു ആശമാരുടെ ആവശ്യം. പക്ഷേ സർക്കാർ അനുകൂല തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഒപ്പം തൊഴിൽ മന്ത്രിയടക്കം ആശമാരെ തള്ളുന്ന സാഹചര്യം കൂടി ഉണ്ടായതോടെയാണ് നാലാം ഘട്ട സമരപരിപാടികളിലേക്ക് ആശമാർ കടന്നത്.
ശരി, MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.